ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ മുന്നോടിയായുള്ള മെഗാ താരലേലം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി സൗദിയിലെ ജിദ്ദയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ആവേശകരമായ ലേലത്തിൽ ആരൊക്കെ കോടികൾ വാരുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വാശിയേറിയ ലേലം തന്നെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസും വരുന്ന സീസണിൽ ശക്തമായ തിരിച്ചുവരവാണ് ലക്ഷ്യം വെക്കുന്നത്. രാഹുൽ ദ്രാവിഡിനെ പരിശീലകനാക്കി ഇറങ്ങുന്ന രാജസ്ഥാൻ സഞ്ജുവിനെ നായകനായി നിലനിർത്തിയിട്ടുണ്ട്. ആറ് താരങ്ങളെ നിലനിർത്തിയ ഏക ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ഏറ്റവും കുറവ് പണം പേഴ്സിലുള്ള ടീമായാണ് രാജസ്ഥാൻ റോയൽസ് ഇത്തവണ മെഗാ താരലേലത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങളെ ടീമിലെത്തിക്കുക രാജസ്ഥാന് പ്രയാസമാകും. കഴിഞ്ഞ ദിവസം നായകൻ സഞ്ജു സാംസൺ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായും രാജസ്ഥാൻ ടീം മാനേജ്മെന്റുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചില താരങ്ങളെ ടീമിൽ വേണമെന്ന് നായകൻ സഞ്ജു ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഞ്ജു ടീമിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ താരം ഇംഗ്ലണ്ട് താരമായ സ്പിൻ ഓൾറൗണ്ടറായ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. പഞ്ചാബ് കിങ്സ് താരമായിരുന്ന ലിവിങ്സ്റ്റണെ ഇത്തവണ ടീം തഴയുകയായിരുന്നു. മധ്യനിരയിൽ തകർത്തടിക്കാൻ ശേഷിയുള്ള ലിവിങ്സ്റ്റൺ ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന താരം കൂടിയാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്നതോടൊപ്പം സ്പിന്നർ എന്ന നിലയിൽ ടീമിന് ഉപകാരിയാണ്. ഈ സാഹചര്യത്തിൽ ലിവിങ്സ്റ്റൺ ടീമിലേക്ക് എത്തുന്നത് രാജസ്ഥാന് വളരെ ഉപകാരപ്രദമാണ്. അടുത്ത താരം മാർക്കസ് സ്റ്റോയിനസ് ആണ്. അവസാന സീസണുകളിലെ രാജസ്ഥാൻ റോയൽസിന്റെ കിരീട പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായത് പേസ് ഓൾറൗണ്ടറുടെ അഭാവമാണ്. ജേസൺ ഹോൾഡറെയാണ് അവസാനമായി ഈ റോളിലേക്ക് രാജസ്ഥാൻ പരിഗണിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാകാതെ താരം നിരാശപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസിന് ഇത്തവണ മികച്ചൊരു പേസ് ഓൾറൗണ്ടറെ ആവശ്യമാണ്. മാർക്കസ് സ്റ്റോയിനസിനെയാണ് രാജസ്ഥാൻ ഈ ഒരു അവസരത്തിൽ നോട്ടമിടുന്നത്. മറ്റൊരു താരം വിഷ്ണു വിനോദാണ്. മുംബൈ ഇന്ത്യൻസ് ഒഴിവാക്കിയ കേരള താരമാണ് വിഷ്ണു വിനോദ്. മുംബൈ കളിക്കാൻ അവസരം നൽകിയപ്പോൾ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ വിഷ്ണുവിന് സാധിച്ചിരുന്നു. രാജസ്ഥാൻ ബാറ്റിംഗ് നിരയിലേക്ക് വിഷ്ണുവിനെ ഒരുപക്ഷെ പരിഗണിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് വിഷ്ണു. എന്നാൽ രാജസ്ഥാനിൽ സഞ്ജുവിനൊപ്പം ധ്രുവ് ജുറലിനെയും വിക്കറ്റ് കീപ്പറായി നിലനിർത്തിയിട്ടുണ്ട്. വിഷ്ണുവിനെ ടോപ്പ് ഓർഡറിൽ വെടിക്കെട്ട് ബാറ്റ്സ്മാനായി പരിഗണിക്കാനാണ് സാധ്യത കൂടുതൽ.